പേളിക്കും ശ്രീനേഷിനും ശേഷം ബിഗ് ബോസിലൂടെ ശ്രദ്ധേയ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും പ്രണയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണ്. മത്സരത്തിനകത്ത് ഉണ്ടായിരുന്നപ്പോഴുള്ള ശക്തമായ അടുപ്പം ഇപ്പോഴും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയാണ് ഇരുവരും. ഷോ അവസാനിച്ചതിനു ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് ഈ രണ്ട് താരങ്ങളും. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറേയില്ല. ഏറ്റവും പുതിയതായി ഇൻസ്റ്റാഗ്രാമിൽ ഇരുവരും പങ്കുവച്ച വീഡിയോ വൈറലാകുകയാണ്. വിദേശത്തോ മറ്റോ ഇരുവരും പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. ഗബ്രിക്കൊപ്പം ആടിയും പാടിയും വളരെ സന്തോഷത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. സിനിമാ സ്റ്റൈലിൽ ഇവരുടെ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയമായി. അങ്ങ് ദൂരെ ദൂരെ ഒരു ദേശത്ത് ഭൂമിയുടെ ഒരറ്റത്ത് എന്നങ്ങാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആണെങ്കിലും അവരുടെ സ്നേഹവും ഐക്യവും കൂട്ടുകെട്ടുമൊക്കെ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഡിയോ കാണുമ്പോൾ ശരിക്കും പേടിയാകുന്നു. ഇപ്പോഴുള്ള സ്നേഹം സന്തോഷം നൽകുന്നതാണ്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർക്ക് പിരിയേണ്ടി വന്നാൽ അത് രണ്ടാൾക്കും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനാണ് എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. 3000-ലധികം ആളുകളാണ് ഈ ഒരു കമന്റിന് മാത്രം ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതായത് അത്രയും ആൾക്കാർക്കും ഇതേ അഭിപ്രായക്കാരാണെന്ന് വ്യക്തം. വരും നാളുകളിൽ ഇവരിൽ ഒരാൾ മറ്റൊരാൾ മാറ്റി നിർത്തും. മനഃപൂർവ്വം തന്നെയായിരിക്കും അങ്ങനെ ചെയ്യുക. പിരിയുമെന്ന കാര്യം ഗ്യാരണ്ടിയാണ്. ചിലപ്പോൾ ഗബ്രി ആയിരിക്കും ജാസ്മിനോട് സൗഹൃദം അവസാനിപ്പിക്കാൻ പറയുക എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ആരൊക്കെ എത്രയൊക്കെ വിമർശിച്ചാലും ജാസ്മിനും ഗബ്രിയും ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ഇഷ്ടമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഒരുമിച്ചും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും അടുപ്പത്തിലാവാതെ അകലം കുറച്ച് സൗഹൃദം കൊണ്ടുപോകണം എന്നിങ്ങനെ ജാസ്മിനും ഗബ്രിക്കും ഉപദേശിച്ചുള്ള നൂറുകണക്കിന് കമന്റുകളും വന്നുകൊണ്ടിരിക്കുന്നു.